ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ PM Shri അഥവാ National Education Policy, New National Education Policy twenty twenty. എന്താണ് അതിൽ ഒപ്പിട്ടതും ഒപ്പിടാത്തതും, അല്ലെങ്കിൽ അതിൽ എന്താണ് അതിൻ്റെ ഘടനാപരമായ മാറ്റങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, നമുക്കതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ളൊരു ഡീറ്റെയിൽ ഡിസ്കഷൻ നടത്തുന്നത് നല്ലതാണ്. എന്തായാലും പുറമേ നിന്നുള്ളൊരു വായനയിൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുകയാണ് നിങ്ങളിതിൽ ഒപ്പിട്ടേ പറ്റൂ, ഒപ്പിട്ടിട്ടില്ലെങ്കിൽ എസ് എസ് എ ഫണ്ട് തരില്ല എന്ന് പറയുന്നത് ശരിക്കും അവിടെ എന്തോ ഒരു ഒരു അജണ്ട നടപ്പിലാക്കുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ തോന്നും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പഠിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിൽ പെട്ടതായതുകൊണ്ട് ശരിക്കും കേന്ദ്ര ഗവൺമെൻറ്റിന് ഈ വിദ്യാഭ്യാസത്തിൽ ഓരോ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ നേരിട്ട് ഇടപെടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തിനും അവിടെ തന്നെയാണ് അവരുടെ കരിക്കുലം അല്ലെങ്കിൽ പാഠ്യപദ്ധതികൾ, പുസ്തകങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ ഇടപെടാനുള്ള ഒരു ഒരു നയരൂപീകരണം ഇതിനകത്ത് നടന്നിട്ടുണ്ടോ എന്ന് തീർച്ചയായും സംശയിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. സാധാരണ രീതിയിൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് രാജ്യത്തിന് മുമ്പ് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആദ്യമായിട്ട് ഇന്ദിരാഗാന്ധി സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവന്നത്. ശരിക്കും അതിന് കോത്താരി കമ്മീഷനാണ്, കോത്താരി ഡോക്ടർ കോത്താരി അധ്യക്ഷനായിട്ടുള്ള കോത്താരി കമ്മീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ ജനറലായിട്ട് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഒരുപാട് അധ്യാപകരോടുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്, വിദ്യാർത്ഥികളോടുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്, സർവേ നടത്തുന്നുണ്ട്, പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, പാർലമെൻറ്റ് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ നയരൂപീകരണത്തിലേക്ക് എത്തുന്നത്. അതുപോലെ പിന്നെ രണ്ടാമത്തെ വന്നിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ സമയത്താണെങ്കിലും അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരുമ്പോഴും ഡിസ്കഷൻ ധാരാളം നടന്നിട്ടുണ്ട്, എല്ലാവരോടും സുതാര്യമായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു എഡ്യൂക്കേഷൻ പോളിസിയിൽ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്കത് അംഗീകരിക്കാവുന്നുള്ളൂ. ഒന്ന്, അത് ഇൻക്ലൂസീവ് ആയിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും അതിൽ ലിംഗ, ജാതി, വർണ്ണ, പിന്നെ പ്രായ, അങ്ങനെ ഒരു ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും അറുപത്തി എട്ടിലെ എൺപത്തി ആറിലൊക്കെ പോളിസി പറയുന്നത്. അതങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാലാനുസൃതമായ ഒരു വിദ്യാഭ്യാസ നയ പിന്നെ മാറ്റങ്ങൾ നിർബന്ധമാണ്, അതുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ലോക നിലവാരത്തിലാണെന്ന് ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഹിഡൻ അജണ്ടകളൊന്നും ഇല്ലെങ്കിൽ സത്യത്തിലൊരു ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ നല്ലതാണ്. നമ്മളൊക്കെ പലപ്പോഴും ഡിസ്കസ് ചെയ്യുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. പത്തോ ഇരുപതോ അമ്പതോ വർഷം മുമ്പുള്ള അതേ പാറ്റേണും അതേ രീതിയും അതേ എഡ്യൂക്കേഷനും അല്ല ഇനി വേണ്ടത്. പ്രത്യേകിച്ചും എ ഐയുടെ കാലഘട്ടത്തിൽ അതിനനുസരിച്ച് ചേഞ്ച് വേണം. അങ്ങനെയുള്ള ചേഞ്ചുകൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപതിലത് ശരിക്കും വാജ്പേയി സർക്കാർ മുതൽ ആ ഒരു ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ ഒരു ഡിസ്കഷൻ വളരെ കുറവുണ്ട്. ഒരു ഒരു ഏകാധിപത്യപരമായിട്ട് ഒരു പിന്നെ അജണ്ടയുള്ളതുപോലെ രഹസ്യാത്മകമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ സംസ്ഥാനത്തിൻ്റെയും അധികാരത്തിലേക്ക് കയറുകയും ഒരു പ്രത്യേക പാർട്ടി വിചാരിക്കുന്നത് മാത്രം ഇന്ത്യയിലെ ജനങ്ങൾ പഠിച്ചാൽ മതി എന്ന രീതിയിലേക്ക് സിലബസിലേക്കുള്ള സിലബസിലുള്ള ഒരു ഒരു നുഴഞ്ഞുകയറ്റമാണോ, എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അനാവശ്യമായ പിടിവാശികളില്ലാതെ വിദ്യാഭ്യാസത്തിൽ സത്യത്തിൽ കൃത്യമായിട്ട് നല്ല രീതിയിൽ മുഴുവൻ ആളുകൾക്കും എഡ്യൂക്കേഷൻ കിട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഘടനാപരമായി എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ കണ്ടുപോന്നിരുന്ന പാറ്റേൺ എന്ന് പറയുന്നത് ടെൻ പ്ലസ് ടു പാറ്റേൺ ആണ്. ആ ടെൻ പ്ലസ് ടു പാറ്റേണിനെയാണ് പൊളിച്ചെഴുതുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് five plus three plus three plus four. ആദ്യത്തെ ഒരു അഞ്ച് കൊല്ലം, പിന്നൊരു മൂന്ന് കൊല്ലം, പിന്നൊരു മൂന്ന് കൊല്ലം, പിന്നൊരു നാല് കൊല്ലം, ഇങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് പുതിയ പാറ്റേൺ എന്ന് പറയുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടെ ഇന്ത്യ മൊത്തം അത് അംഗീകരിക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ അതിൽ ആദ്യത്തെ ചോദ്യം വരുന്നത് ഈ ഫൈവ് പ്ലസ് എന്ന് പറയുന്ന ആദ്യത്തെ അഞ്ചില്ലേ, അത് മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രീ സ്കൂള്, പിന്നെ ഇപ്പോഴത്തെ L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്. ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് മൂന്നാം ക്ലാസ്സിലെ അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള കുട്ടിയെ പഠിപ്പിക്കുന്ന ലോകത്തൊരു സ്ഥലത്തും ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഔ ഔപചാരിക വിദ്യാഭ്യാസം മൂന്ന് വയസ്സിൽ തന്നെ ആരംഭിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ആരംഭിക്കുന്നു എന്നത് തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. സോ മൂന്ന് വയസ്സ് മുതൽ ഒരു ഒരു വർഷം പ്രീ പ്രൈമറി ആയിട്ട് പോകുന്നു, പിന്നെ L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അങ്ങനെ അഞ്ച് വർഷത്തെ ഫൗണ്ടേഷൻ ലെവൽ എന്ന് പറയുന്ന ഒരു ലെവൽ ആദ്യം. അത് കഴിഞ്ഞാൽ പിന്നെ എട്ട് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ എന്ന് പറയുന്നത് ഫൗണ്ടേഷനാണ്. അതായത് മൂന്ന് നാല് അഞ്ച്, മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ. ഇതുവരെ നമ്മൾ ഒന്ന് മുതൽ നാല് വരെ എൽ പി സ്കൂളായിരുന്നു, അഞ്ച് മുതൽ ഏഴ് വരെ യു പി ആയിരുന്നു, എട്ട് മുതൽ പത്ത് വരെ ഹൈസ്കൂൾ, പിന്നെ ഹയർ സെക്കൻഡറി അങ്ങനെയായിരുന്നു. അത് മാറിയിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ എൽ പി സെഷനായി മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പതിനൊന്ന് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ, അത് അതായത് ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ, ആറ് ഏഴ് എട്ട് ക്ലാസ് എന്ന് പറയുന്നത് മിഡിൽ ഏജാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ഹൈസ്കൂൾ എന്ന് പറയുന്നത്, അങ്ങനെയായി മാറുന്നു. അവസാനം ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് ക്ലാസ്സിന് ഒരുമിച്ച് ചേർത്തിട്ട് സെക്കൻഡറി എന്ന് പറയുന്ന രീതിയിലാണ്, ഹയർ സെക്കൻഡറി ഇല്ല, സെക്കൻഡറി എന്ന് പറയുന്ന രീതിയിലാണ്. സത്യത്തിലൊരു അധ്യാപകൻ എന്നുള്ള നിലക്ക് ഇതിനകത്തേക്ക് നോക്കി കാണുമ്പോൾ കുറേ സന്ദേഹങ്ങളുണ്ട്. സത്യത്തിൽ സെക്കൻഡറി എന്ന് പറയുന്ന നാല് വർഷത്തെ കുട്ടികൾ ഒരുമിച്ച് ഒരു സ്ഥാപനത്തിൽ ഒരു മേലധികാരിയുടെ, ഒരു ഹെഡ് മാസ്റ്ററുടെ, ഒരു പ്രിൻസിപ്പാളിൻ്റെ കീഴിലൊക്കെ കൊണ്ടു നടക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പിന്നെ അഡോളസെൻറ്റിൻ്റെ ഏറ്റവും പ്രയാസം നിറഞ്ഞ പ്രായമാണ്. ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറി പോലും കൃത്യമായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള കാലത്ത് ഇത് നാലും കൂടെ ഒരുമിച്ച് ഒറ്റ മേലധികാരിയുടെ കീഴിൽ കൊണ്ടുപോകുക എന്നുള്ളത് ശരിക്കും ആലോചിക്കേണ്ട പ്രയാസപ്പെടുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ശരിക്കും അധ്യാപകർക്കാണെങ്കിലും ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറിയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് M S C, B Ed, SET ഒക്കെ വേണം. ഹൈസ്കൂളിന് അത്രയും വേണമെന്നില്ല. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ധാരാളം തൊഴിൽ പ്രശ്നങ്ങളും സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്ത് റൺ ചെയ്യുമ്പോഴേക്ക് കുറേ അധികം കുഴപ്പങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിട്ട് ഇതിൽ കാണുന്നത് ആറാം ക്ലാസ് മുതൽ തന്നെ നൈപുണി അല്ലെങ്കിൽ സ്കില്ലുകൾ പഠിപ്പിക്കുന്നു, ഒരു വൊക്കേഷണൽ കോഴ്സ് പഠിപ്പിക്കുന്നു, തൊഴിലധിഷ്ഠിതമായ ഒരു കോഴ്സ് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ നമ്മൾ നല്ലോണം ആലോചിക്കേണ്ടതുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ തന്നെ കേരളത്തിലാണെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ തന്നെ പാരലായിട്ട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് എന്താണോ അത് പ്രതിനിധാനം ചെയ്യുന്നത് ആ രീതിയിൽ ഒരു കൃത്യമായ രീതിയിൽ ജോലിയിലേക്ക് ഒരു കുട്ടിയും എത്തിക്കാൻ കഴിയാറില്ല എന്നുള്ളതാണ്. കുറച്ച് പേരൊക്കെ ജോലിയിൽ കയറുന്നുണ്ടെങ്കിലും ഒരു ഒരു നൈപുണി വിദ്യാഭ്യാസം അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആറാം ക്ലാസ് മുതൽ എങ്ങനെയാണ് അത്തരമൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഇനി അങ്ങനെ കൊടുത്താൽ തന്നെ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നുള്ളത്? ഇത്ര ചെറിയ പ്രായത്തിൽ ബാലവേല നമ്മൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ. ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഏതെങ്കിലും ഒരു പ്രത്യേക സ്കില്ല്, ആശാരിപ്പണി പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ, മൺകലത്തിൻ്റെ സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ, വയറിങ്, പ്ലംബിങ്, മറ്റെന്തെങ്കിലും ഒന്ന് കുട്ടിക്ക് ഭയങ്കര സ്കില്ലുണ്ടെന്ന് കരുതി. അങ്ങനെയാണ് രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചിട്ട് ഈ തൊഴിലിന് പോവുക എന്നുള്ളതാണോ വിദ്യാഭ്യാസ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതല്ലെങ്കിൽ ഒരു നിശ്ചിത പ്രായത്തിന് ശേഷമല്ലേ, ഏറ്റവും മിനിമം ഒരു പതിനഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ ഹയർ സെക്കൻഡറി വരെ പ്ലസ് ടു വരെയെങ്കിലും എല്ലാ വിദ്യാർത്ഥികളും പഠിച്ചിരിക്കണം. അതിനു മുമ്പിൽ ഏതെങ്കിലും ഒരു സ്കില്ല് പഠിച്ചിട്ട് വിദ്യാഭ്യാസം അവസാനിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയാണോ ഉദ്ദേശം? ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തായാലും ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ ഇത് ശരിയോ തെറ്റോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രഥമ ദൃഷ്ടിയാ ഇതിനകത്ത് അജണ്ടകളുള്ളതുപോലെ, ഹിഡൻ അജണ്ടകളുള്ളതുപോലെ തോന്നുന്നതും, പിന്നെ ഇത് നടപ്പിലാക്കാൻ ഇതുമായി ബന്ധപ്പെട്ട് എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഡിസ്കസ് വിത്ത് the expert എന്ന് പറയാറുണ്ട്. എപ്പോഴും ആലോചന അറിവുള്ളവരോട് മാത്രമെന്ന് പറയാം. അപ്പോൾ ഇത് ആരെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ആളുകൾ അധ്യാപക വൃത്തിയോ അല്ലെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ആരെങ്കിലും എടുത്ത തീരുമാനത്തിനെ അങ്ങനെ തന്നെ രാഷ്ട്രീയമായിട്ട് യെസ് പറയുന്നതിന് പകരം വിദ്യാഭ്യാസ വിചക്ഷകരുമായി നന്നായിട്ട് ചർച്ച ചെയ്ത് നല്ല രീതിയിൽ തീരുമാനത്തിലെത്തേണ്ട ഒരു വിഷയമാണ് എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ഞാൻ മനസ്സിലാക്കിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒരു നക്ഷൽ ഇവിടെ പറഞ്ഞു മാത്രം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.